K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നതിനെ അനുകൂലിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവിനെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെക്ക് കത്തയച്ചു. പ്രതിസന്ധിയുടെ കാലത്ത് എല്ലാ വശങ്ങളും ആലോചിച്ച് മാത്രം വേണം അധ്യക്ഷനെ കണ്ടെത്താൻ. ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ മുല്ലപ്പള്ളി പങ്കെടുക്കാൻ സാധ്യതയില്ല. കെ പി സി സിയിൽ സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്നാവശ്യപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി റിപ്പോർട്ട് നൽകിയിരുന്നു. കെ സുധാകരനെ മാറ്റി പുതിയ അധ്യക്ഷനെ നിയോഗിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി വ്യക്തിപരമായ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പുതിയ കെ പി സി സി അധ്യക്ഷൻ, പത്ത് ജില്ലകളിൽ പുതിയ പാർട്ടി അധ്യക്ഷന്മാർ എന്നിങ്ങനെയുള്ള കാതലായ മാറ്റമില്ലാത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവ നേരിടാനാവില്ലെന്നാണ് ദീപാദാസ് മുൻഷിയുടെ നിലപാട്. അതേസമയം നേതൃത്വ മാറ്റമെന്ന വിഷയം ഇപ്പോൾ അജണ്ടയിലില്ലെന്ന നിലപാടാണ് പരസ്യമായി നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. സുധാകരനെ വിശ്വാസത്തിലെടുത്ത് മാറ്റം വരുത്താനാണ് ഹൈക്കമാൻഡിന് താൽപര്യം. ഹൈക്കമാൻഡ് തീരുമാനം എന്തായാലും അംഗീകരിക്കുമെന്ന് K P C C president K Sudhakaran പറഞ്ഞു. തന്നെ മാറ്റിയാൽ എന്താണ് കുഴപ്പം? മാറ്റിയാൽ അത് സ്വീകരിക്കും. കോൺഗ്രസിൽ കിട്ടാവുന്നതെല്ലാം തനിക്ക് കിട്ടി, അതിൽ തൃപ്തനാണ്. ആശങ്കയും ഭയപ്പാടുമില്ല. മാറേണ്ടി വരുമെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷ പദത്തിലേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയ കേരളത്തിലും അസമിലും നേതൃത്വമാറ്റം അനിവാര്യമാണെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഏറെ നാളായി ശക്തമാണ്. ഇതുവരെ നടന്ന ചർച്ചകളിൽ അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, റോജി എം ജോൺ എന്നിവരുടെ പേരുകളാണ് ഉയർന്നിട്ടുള്ളത്. മതസാമുദായിക ഗ്രൂപ്പ് സന്തുലനം പാലിച്ചാകും പുതിയ അധ്യക്ഷനെ തീരുമാനിക്കുക. ഈഴവ സമുദായത്തിൽ നിന്നാണ് പുതിയ അധ്യക്ഷനെങ്കിൽ അടൂർ പ്രകാശിനാണ് സാധ്യത. എന്നാൽ കേരള കോൺഗ്രസ് വിട്ടുപോയതോടെ യു ഡി എഫിൽ ക്രിസ്ത്യൻ നേതാക്കൾ ഇല്ലാതായെന്ന പരാതിയുണ്ട്. അങ്ങനെയെങ്കിൽ ബെന്നി ബെഹനാനോ റോജി എം ജോണിനോ നറുക്കുവീഴും. ആന്റോ ആന്റണിയും അധ്യക്ഷ പദവി ആഗ്രഹിക്കുന്നുണ്ട്. വയനാടടക്കം പത്ത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റാനാണ് നീക്കം. കെ സുധാകരൻ മാറേണ്ടതില്ലെന്ന വാദം ആദ്യം ഉയർത്തിയത് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂരാണ്. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ശശി തരൂർ വിവാദം ചർച്ചയാകാൻ സാധ്യതയില്ല. അസമിൽ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് പാർട്ടി അധ്യക്ഷനായേക്കും. ഗൊഗോയ് ഒഴിയുകയാണെങ്കിൽ സഭാ ഉപനേതാവ് പദവി വേണമെന്ന് ശശി തരൂർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നൽകാൻ സാധ്യതയില്ല. ഏപ്രിൽ നടക്കുന്ന അഹമ്മദാബാദ് സെക്ഷന് മുന്ന് പുതിയ നേതൃത്വം ചുമതലയേൽക്കും. സംഘടനാ തലത്തിൽ താഴെത്തട്ടിൽ വരെ പ്രവർത്തനം ശക്തമാണെന്നും സുധാകരനെ അനുകൂലിക്കുന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കെ പി സി സി തലപ്പത്ത് അഴിച്ചുപണിയെന്ന സൂചന വന്നപ്പോൾ തന്നെ സുധാകരനുള്ള പിന്തുണ രമേശ് ചെന്നിത്തലയും നേരത്തെ പരസ്യമാക്കിയിരുന്നു. പരസ്യപ്രകടനത്തിനില്ലെങ്കിലും പ്രസിഡന്റ് മാറണമെന്ന ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവിന്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സി ഭാരവാഹികളുടെ ഓൺലൈൻ യോഗത്തിൽ സുധാകരനുമായി ഐക്യത്തോടെയാണ് പോകുന്നതെന്ന് വി ഡി സതീശൻ നിലപാട് മയപ്പെടുത്തി. ഇതോടെ പ്രസിഡന്റ് മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്ന ആവശ്യം സുധാകര പക്ഷവും തൽക്കാലം ഉപേക്ഷിച്ച മട്ടാണ്. കോൺഗ്രസിലെ സമീപകാലത്തെ വിന്നിംഗ് കോമ്പിനേഷനാണ് വി ഡി സതീശനും കെ സുധാകരനും എന്നാണ് നിലപാട്. കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നതോടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാനാകുമെന്നാണ് സുധാകര പക്ഷത്തിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ.